Hi, welcome to നമ്മുടെ ചാനൽ.
Welcome to
അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇന്നിപ്പോൾ സന്ധ്യ സമയം, ഇപ്പം ഏത് സമയത്തിനുണ്ടാവും?
സമയം 5 മണി കഴിഞ്ഞ് 5:30.
5 മണി 5:30 ഉണ്ടാവും കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ ഇന്ന് നമ്മൾ ടൗണിലേക്കൊക്കെ പോയി വന്നു. അപ്പം ഇന്ന് ചുരിദാറിട്ട വേഷത്തിൽ മാക്സി ഒന്നുമല്ല, ഇന്ന് ചുരിദാറിലാണ്. മുന്നേ ഇന്ന് മാക്സി ഇട്ട് കാണുന്നവരാണ് കൂടുതലും, അതും കുക്കിംഗ് വീഡിയോയിൽ.
എന്താ
അപ്പം ഇന്ന് ഞാൻ പിന്നെ ഡ്രസ്സൊന്നും മാറിയില്ല കേട്ടോ. എന്താ വെച്ചാൽ പ്രതീക്ഷിക്കാത്ത നല്ലൊരു വിരുന്ന് വിശിഷ്ട അതിഥി ഉണ്ടായിരുന്നു കേട്ടോ.
വിശിഷ്ട അതിഥി,
വേറെ ഒന്നല്ല, നമ്മുടെ വികാസേട്ടനാണ്. വികാസേട്ടൻ എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ വികാസാണ് വന്നിരിക്കുന്നത്, മേക്കപ്പ് ആർട്ടിസ്റ്റ് വികാസ്.
മേക്കപ്പ് ആർട്ടിസ്റ്റ്. എല്ലാവർക്കും വികാസേട്ടൻ എന്ന് പറഞ്ഞാൽ അറിയില്ല.
നമ്മൾ പിന്നെ ഒരു ബഹുമാനത്തിന് വികാസേട്ടൻ എന്ന് പറഞ്ഞു പോയതാണ് കേട്ടോ. അല്ലാണ്ട് നമ്മളൊക്കെ അറിയാം, നമ്മളൊക്കെ ഒരു ഏജ് അത്രയ്ക്ക് ഇല്ലാത്ത ആൾക്കാരാവും. അപ്പം നമ്മളൊരു ബഹുമാനം കൊണ്ട് തന്നെ ഒരാൾ അത്ര വലിയൊരു ആർട്ടിസ്റ്റിനെ നമ്മൾ പേരെടുത്ത് പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളിപ്പോൾ ലാലേട്ടനെ, ഇപ്പം മോഹൻലാലിനെ ഞാൻ മോഹൻലാലിനെ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ തന്നെ മമ്മൂക്കാന്നൊക്കെ നമ്മൾ പറയാറ് കേട്ടോ.
വീഡിയോ എടുക്കുമ്പോൾ വർത്താനം പറയരുത്.
ചിലപ്പോൾ ദിലീപ്, ദിലീപേട്ടൻ, അപ്പോൾ അങ്ങനെ പറയണവരുണ്ടാവും. അങ്ങനെ വെച്ചിട്ടല്ല, എന്നാലും നമ്മൾ അറിയണ ഒരാളെ പെട്ടെന്ന് അങ്ങനെ പേരെടുത്ത് വിളിക്കാൻ ഒരു ബുദ്ധിമുട്ടോണ്ട് പറഞ്ഞു പോയത്.
പോയി പോയി പോയി.
ഞാൻ അത് എന്താ എല്ലാവരും കയറിയിട്ട് ഞാൻ ആളെ ഏട്ടെന്ന് വിളിച്ചിട്ട് കയറി ട്രോളുന്നുണ്ട്. ഞാൻ ആ ഒരു ബഹുമാനത്തിൽ പറഞ്ഞു. പിന്നെ എപ്പോഴും പൊന്നിനോടാണ് വികാസേട്ടൻ ചെയ്യണ അങ്ങനെ അവരോട് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതും വായിൽ എപ്പോഴും വഴങ്ങണം കേട്ടോ. അപ്പം എന്തായാലും വികാസ് വന്നിട്ടുണ്ടായിരുന്നു, മേക്കപ്പ് ആർട്ടിസ്റ്റ് വികാസ് വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി നമ്മൾ പെട്ടെന്ന് പോകുന്നു വിചാരിച്ചത് അത്രയും വലിയൊരു തിരക്കുള്ള ഒരാൾ നമ്മുടെ അടുത്ത് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യുന്നു ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒട്ടും നമ്മൾ പ്രതീക്ഷിച്ചില്ല അത് ഇത്രയും തിരക്കുകളിൽ വരുന്ന ഒരാൾ. അപ്പോൾ ആൾക്ക് രണ്ട് ഒരു പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച് വന്നപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു. നമ്മളെല്ലാവരോടും ഇരുന്ന് ഒത്തിരി ടൈം
ഒരു 1.5 മണിക്കൂർ നേരം സംസാരിച്ചു.
സംസാരിച്ചു.
സംസാരിച്ചു എന്ന് പറഞ്ഞാൽ അത് എന്താ പറയാ, അത്രയും നീറ്റ്. അതാണ് അതിന്റെ കറക്റ്റ്.
അതെന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് മേക്കപ്പ് ആർട്ടിസ്റ്റിൽ കാണാത്തൊരു ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയാം ആളെ സംബന്ധിച്ച്.
ഇത്രയും ഇത്രയും
നമുക്ക് ഇപ്പോൾ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് വരുമ്പോൾ അടുത്തൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിന് എപ്പോഴും കുശുമ്പായിരിക്കും. ആ ഫീൽഡിലേക്ക് വരുമ്പോൾ ഒരു ഇതും അത് സ്വതവേ നമ്മൾ കണ്ടത് ഒരുപാട് ആൾക്കാർക്കുണ്ട്. നമുക്കറിയാം, നമുക്ക് അടുത്തറിയണ ആൾക്കാർക്കൊക്കെ നമുക്കറിയാം. നമ്മുടെ ഫീൽഡിലേക്ക് ഒരാൾ കൂടി വരുമ്പോൾ ഒരു കുശുമ്പ് മറ്റും കാര്യങ്ങളും. ഇപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിട്ടപ്പോൾ അപ്പുറത്ത് ഹോട്ടൽ മഞ്ഞിട്ടിൻ്റെ ഹോട്ടലുണ്ട്, അപ്പുറത്തൊരു ഹോട്ടലുണ്ട്. അപ്പം ഞാൻ ആയിക്കോട്ടെ, ഞാൻ അല്ല എപ്പോഴും ഞാൻ പറഞ്ഞ ഡയലോഗ് അതാ, ഞാൻ വന്നോട്ടെ, നമുക്കായിട്ടുള്ള ആളാണെങ്കിൽ നമുക്ക് എത്തും.
തീർച്ചയായും
അവർ ഹോട്ടലിലേക്ക് പോകണമെങ്കിൽ അത്രേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങൾ ബ്രൈഡൽ ഓർണമെന്റ്സിന് തുടങ്ങിയപ്പോൾ വേറെ അവിടെ തുടങ്ങുന്ന ഒരാളെന്നോട് ചോദിച്ചിട്ട് അവിടെ അത് തുടങ്ങുന്നുണ്ട്. അപ്പം ഞാൻ തുടങ്ങിയല്ലോ, അത് എന്തോരം കടകളുണ്ട് ഹോട്ടലുകൾ, എന്നിട്ട് ആൾക്കാർ ഹോട്ടലുകൾ തുടങ്ങുന്നുണ്ട്. അപ്പം അത്രേ ഉള്ളൂ, നമുക്കുള്ളത് നമുക്കായിട്ട് വരും. അത്ര നമ്മൾ ചിന്തിച്ചാൽ മതി. ഇപ്പം ഈ യൂട്യൂബിൽ എത്രയോ ആൾക്കാർ നമ്മളെ ശേഷം വന്നവരൊക്കെ ഇപ്പം എത്രയോ മില്യൺ വേഴ്സും സബ്സ്ക്രൈബറും കാര്യങ്ങളൊക്കെ. ഞാൻ അതൊന്നും ഞാൻ നോക്കാറില്ല.
എന്നെ കാണുന്ന അത്രയുള്ളൂ.
നമുക്ക് ജീവിച്ചു പോണം, അതിലുള്ള ദൈവം സഹായിച്ച്.
അല്ലാണ്ട് അവരോടൊരു വൈരാഗ്യം, അവർ കയറുന്നോടൊരു അതൊന്നുമില്ല. നമുക്ക് നമ്മളെ കാണുന്നത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ അവർ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അവരെക്കാളും മുന്നേ നിൽക്കണം, അവരെക്കാളും എത്തണം, അങ്ങനത്തെ ഒരു ചിന്താഗതിയൊന്നും ഇല്ല കേട്ടോ. അത് ഇന്ന് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാൻ എവിടെ എത്താണ്ടിരിക്കുന്നത്. നമുക്ക് മനസ്സിലെപ്പോഴും വാശി വൈരാഗ്യമൊക്കെ വേണമല്ലോ എവിടെയെങ്കിലും എത്തിപ്പെടണമെങ്കിൽ. എനിക്കത് എന്തോ അതില്ല, എന്താ അങ്ങനെ ആയിപ്പോയി. ഇനി ഇപ്പം അങ്ങനെ ആക്കണം എന്ന് വിചാരിച്ച് ഞാൻ എന്താ പറയും, നമുക്ക് ദുഷ്ട മനസ്സാണ് അങ്ങനത്തെ ഇന്നത്തെ നല്ല കാലമുള്ളതെന്നൊക്കെ പറയും. പക്ഷെ നമുക്കോണ്ട് കൂട്ടിയേ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ അത്. അപ്പോൾ വികാസിൻ്റെ കണ്ട ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് എന്താ ചേട്ടാ? അച്ഛനോടൊന്നും സംസാരിക്കില്ല,
എന്താന്ന് വെച്ചാലേ
സംസാരിച്ചു സംസാരിക്കാൻ തുടങ്ങി നിർത്തില്ല. അത് ശരി.
നിർത്തില്ല. അതാണ് അതിന്റെ വികാസേട്ടൻ അതേമാതിരി തന്നെയാണ്.
ചൂടെടുത്ത് കഴുത്തുമ്പോൾ എന്താന്നല്ല ചേട്ടാ, എനിക്ക് ഈ ചൂട് കഴുത്ത് ചെറുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ട്.
കഴുത്തിന് ഇതായി മരുന്നിന്റെ
മരുന്നിൻ്റെ സൈഡ് എഫക്റ്റുകളാണ്. എല്ലാവരും അസുഖമുണ്ടോ മരുന്ന് കഴിക്കണുണ്ടോ എന്നൊക്കെ പറയും. എൻ്റെ മരുന്നിൻ്റെ ഓരോ സൈഡ് എഫക്റ്റുകളാണ് ഇപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ചൂടും കൂടി ആയിപ്പോ കൂടുതൽ.
അപ്പം എന്തായാലും ഡോക്ടറോട് വന്നുമ്പോൾ പോകുമ്പോൾ പറയണം, നമുക്ക് ഈ ഗുളിക കഴിക്കാൻ തുടങ്ങിയപ്പോൾ വന്ന കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളാണ്. അപ്പോൾ പറഞ്ഞോ, വിഷമിക്കണ്ട, അത് നോക്കി വിഷമിച്ചത് ഒരാൾ.
അല്ല, വിഷമിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടി
ഇനിയിപ്പോൾ അടുക്കളയിൽ നിന്ന് കുക്കിംഗ് വീഡിയോ എടുത്ത് വരുമ്പോഴേക്കും അതിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. ആ തുണി കൊണ്ട് വെച്ച് നിലം തുടച്ചിട്ട് പോട്ടെ, കാര്യമില്ല.
കൂടി കൂടി വരുന്നുണ്ട്. അതാണ് എനിക്ക് ചൂട് കൂടുമ്പോഴേ.
ഭയങ്കര ചൂടൊക്കെ നിൽക്കാൻ പറ്റണില്ല.
അല്ല, അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 4 മണിക്കൂർ AC-യിൽ പകലിരിക്കണം, രാത്രി ഫുള്ള് AC-യിലിരിക്കണം. ഇതൊക്കെ ചൂടിൻ്റെ ഒരു ഇത് വേറൊരാൾ പറഞ്ഞിട്ടില്ലേ സ്കിന്നിൻ്റെ ഡോക്ടർ.
എൻ്റെ സ്കിൻ അങ്ങനത്തെ ഡോക്ടർ പോകണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോട്ടെ, കാര്യമില്ല.
അപ്പോൾ വികാസ് ചേട്ടൻ, ഞാൻ ഏട്ടെന്ന് വിളിക്കണ്ട, വികാസ്.
വികാസ്, ഞാനും വികാസ് തന്നെ വിളിക്കുന്നത്.
അതായത് അല്ല, ബഹുമാനത്തിന് വികാസ്.
നമ്മൾ ആളുടെ ഒരു ആളിലുള്ളൊരു ഇത് എന്താ വെച്ചാൽ നമ്മളൊക്കെ മനസ്സിലാവും ഒരാളുടെ ഒരു സ്റ്റാൻഡ്, അത് നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ, മനസ്സിലാക്കിയേ പറ്റൂ.
അതാണ്
ആള് പിള്ളേരെ വെച്ചു
ഇപ്പൊ കേരളത്തിലേക്ക് ഏറ്റവും സൂപ്പർ ആർട്ടിസ്റ്റ് മേക്കർ.
ഏറ്റവും സൂപ്പറായിട്ടുള്ളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണല്ലോ. അപ്പോൾ ആളെ കാണാൻ പറ്റുക എന്നുള്ളത് നമ്മുടെ ഭാഗ്യം.
അതെ, നമ്മുടെ വീട്ടിലേക്ക്, ഈ ചെറിയ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു
ഞാൻ പറഞ്ഞു കേട്ടാ, ഞങ്ങളെ ഈ വീട്ടിലേക്ക് വരാൻ പറ്റി, ഞങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഒട്ടും അപ്പം അതിൻ്റെ സന്തോഷമാണ് പറയാം. ഇത്രയും പെൺകുട്ടികളുള്ള വീട്ടിലേക്ക് പിന്നെ വരാണ്ടിരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇനി വരണ്ടേന്ന് മേക്കപ്പ് ചെയ്യണ്ടേ? ദൈവമേ, ആളൊക്കെ മേക്കപ്പ് ചെയ്യണമെങ്കിൽ നമ്മളോട് താങ്ങുമോ? അല്ല, ആഗ്രഹങ്ങളുണ്ട് കേട്ടോ, ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്നൊന്നുമില്ല, ആഗ്രഹങ്ങളൊക്കെയാണ്. നമ്മൾ എത്രയോ വർഷം ഞാൻ വികാസിനോട് പറഞ്ഞു, കുറേ വർഷം മുന്നേ ഞങ്ങൾ വിളിച്ചു ചോദിച്ചിട്ടുണ്ട് പൊന്നിന് ബ്രൈഡലിന് വേണ്ടിയിട്ട് ഞങ്ങൾ എത്ര റേറ്റ് കാര്യം ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ ചിരിക്കുന്ന ആള് ചിരിക്കും, ഞങ്ങൾ വർഷങ്ങൾ മുന്നേ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്നിട്ടാ. അപ്പോൾ
ഇപ്പൊ എന്തന്നെ ആയാലും ആളുടെ ജോലി സൂപ്പറാണ്, അയാളുടെ അങ്ങോരുടെ സ്വഭാവം സൂപ്പറാണ്, എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ നമ്മൾ ഇത്രയും വലിയൊരാൾ വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് അല്ല, നമ്മളൊരു വിഷമിച്ച് നിൽക്കണ്ട ആ ഒരു
നമുക്ക് സത്യം പറഞ്ഞാൽ അത്രയും ഒരു കാശുകാരൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് ടെൻഷനും ബുദ്ധിമുട്ടായിട്ട് വേറെ ഒന്നുമല്ല. നമ്മളൊക്കെ പരിമിതികളാണ്. നമ്മുടെ ചെറിയ വീടും കാര്യങ്ങളൊക്കെയാണ്, കുറച്ച് നമ്മുടെ വീട് നിറച്ച ആൾക്കാരാണ്. അപ്പോൾ എപ്പോഴും നീറ്റും കാര്യങ്ങളും നമുക്കത് പറ്റില്ല. അപ്പം നമുക്ക് ആരെങ്കിലും വന്നാലും നമുക്ക് അവർക്ക് ഇതിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷൻ. പക്ഷേ ഉള്ളത് ഫുഡ് നമ്മൾ നീറ്റും കാര്യങ്ങളായിട്ട് തന്നെയാണ് കൊടുക്കേണ്ടത്, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും നമുക്കും ടെൻഷൻ, അവർക്ക് ഇനി പറ്റുമോ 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 കാശുള്ളവരൊക്കെ. അപ്പം അങ്ങനെ ഒരു ഇതൊന്നും ഇല്ലാണ്ട് വികാസ് പറഞ്ഞു, വികാസിൻ്റെ അച്ഛൻ്റെ ഷേപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ
ആ
അപ്പൊ എന്നോട് പറയാം, വികാസിന്റെ അച്ഛൻ നല്ല ഭംഗിയുള്ള ഒരാളായിരുന്നു കേട്ടോ. എന്നോട് വികാസ് പറഞ്ഞേ, എൻ്റെ അച്ഛൻ്റെ ഒക്കെ ഷേപ്പ് വന്ന് മീശയും ഫേസും മുടി ആ ഒരു നിറവും ഒക്കെ കണ്ടപ്പോൾ പണ്ട് ഗൾഫ്, അപ്പൊ ആ ഒരു ഗൾഫിൽ തന്നെയായിരുന്നു അത്ര.
മുടി എല്ലാം കൊണ്ടും.
അപ്പൊ ആ ഒരു ഷേപ്പ് തോന്നിയെന്ന് പറഞ്ഞിട്ടോ. എന്നിട്ട് വികാസൊക്കെ പോയപ്പോ എന്നോട് അറിയാം, വികാസിന്റെ അച്ഛൻ നല്ല ഭംഗിയുള്ള ഒരാളായിരുന്നു കേട്ടോ.
തീർച്ചയായിട്ടും വികാസിന്റെ കാണാൻ മോശം. അപ്പൊ അതേമാതിരി
അത് അച്ഛന്റെ ഡയലോഗ് കേട്ട് ചിരിച്ചത്. ഞാൻ ആരും മോശമല്ല, അച്ഛൻ പറഞ്ഞത് എന്നിട്ട്.
അപ്പൊ എനിക്കത് ഒരാളെ എനിക്ക് അങ്ങനെ ഒരു ഇത് കിട്ടിയ എനിക്കൊരു ക്രെഡിറ്റ് അല്ലേ?
പക്ഷെ എന്താണെന്നറിയോ, വികാസ് വന്നു, അച്ഛൻ ഷെയ്ഖിനോട് സംസാരിക്കുന്ന ഇരുന്ന കാർട്ടൂണോട് മോളെ അപ്പൂപ്പന്റെ ഷേപ്പ് ഒറ്റ നോട്ടത്തില് ആള് വലിയ അപ്പൂപ്പന്റെ ഷേപ്പ്. ആൾ ഇത്രയും പെൺകുട്ടികളുടെ ഫേസിൽ കൈ വെച്ചിട്ടുള്ള ഒരു മനുഷ്യല്ലേ. അപ്പൊ ഫേസൊക്കെ അവർ കറക്റ്റ് അവർക്ക് അവരെ പോലെ ചിലപ്പോ ഫേസിന്റെ ഇത് പറയാൻ പറ്റുന്ന ഒരാളുണ്ടല്ലേ.
തീർച്ചയായിട്ടും.
കാർട്ടൂൺ മൂക്കൊക്കെ എടുത്തു കൊടുത്തിരുന്നു.
കാർത്തന്റെ മൂക്കെടുത്തിട്ട് വരാണ്ട്.
ആ കാർട്ടൂന്റെ മൂക്ക് ഇങ്ങനെ എടുത്തത് ഇവിടെ ഇങ്ങനെ ആക്കിയത്. അപ്പൊ ഞങ്ങൾ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ മോളേനെ വീഡിയോ കോൾ ചെയ്ത് വികാസിന്റെ മോളെ ഞങ്ങൾക്ക് കാട്ടി തന്നു. അപ്പൊ അതൊക്കെ വലിയൊരു കാര്യം തന്നെയല്ലേ. അപ്പൊ അവരെ പോലെ ഒരാളൊക്കെ വിളിച്ച് നമുക്ക് ആ ഉണ്ണീനെ കാട്ടി തരിക.
തീർച്ചയായിട്ടും. ഇനി ഒരു കാര്യം പറഞ്ഞിട്ട് ചോറ്റാനിക്കരയ്ക്ക് വരുമ്പോ പുതിയ വീട് പുതിയ
വരുമ്പോ വീട്ടിൽ വരണം എന്ന് പറഞ്ഞിട്ട് പുതിയ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് പുതിയ വീട് പണിതോണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടേക്ക് വരണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആൾക്ക് പാല് കാച്ചലിന് ടൈം കിട്ടാത്തതാണ് ആളുടെ വിഷയം. എന്താ വെച്ചാൽ നല്ല മുഹൂർത്തങ്ങളാണ് കല്യാണങ്ങൾ.
പാല് കല്യാണം.
ആ നല്ല മുഹൂർത്തങ്ങളൊക്കെ ആൾക്ക് കല്യാണ വർക്കുണ്ട്. 2025 ഫുള്ളായി എന്നാ പറയണം. അപ്പൊ ആരെങ്കിലും ആർട്ടിസ്റ്റ് വിളിച്ചിട്ടുണ്ട് 2025 ആയിന്ന് പറഞ്ഞു. അതൊക്കെ ഒരു ഭാഗ്യമല്ല. അപ്പൊ അങ്ങനെ കുറേ നേരം സംസാരിച്ചു, ഒരുപാട് സന്തോഷം. നമ്മുടെ വീഡിയോ കണ്ടിട്ടല്ല കേട്ടോ, എന്നാലും കാണാറുണ്ട്. അത് പറഞ്ഞു നമ്മളെ കാണാതെ നിങ്ങളെന്നെ കാര്യം കണ്ടിട്ടുണ്ട് എന്നുള്ളത് അതും നമുക്കൊരു ക്രെഡിറ്റ് ആണല്ലോ.
അല്ല, നമ്മുടെ വീഡിയോ കാണാറുണ്ട് എന്ന് പറഞ്ഞു.
ചിലർ അറിഞ്ഞിട്ട് പോലെ അറിയാത്ത പോലെ നടിക്കുന്നവർ എത്രയോ പേരുണ്ട് നമ്മുടെ ഇടയിൽ. സാധാരണക്കാരായാലും ഉള്ളവർ കുറേ ആൾക്കാരുണ്ട്. നമ്മളറിയാം, നമുക്കറിയാം അവർ ഫേസിന്, എന്നാലും അറിയാത്ത പോലെ കാണിക്കണം.
പിന്നെ വികാസേട്ടന്റെ കൂടെ ഒരു വേറൊരു ശരത്ത്
ശരത്ത് അല്ലേ, അത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരു ആള് അസിസ്റ്റൻ്റ് ആണ് വികാസിൻ്റെ അസിസ്റ്റൻറ്റ്, ഹെയർ സ്റ്റൈലിൻ്റെ ആളാണ്.
എയറിന്റെ.
അപ്പോൾ അവരൊക്കെ വന്ന് പറഞ്ഞു
അപ്പൊ അവരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരിക വെച്ചാൽ അതൊക്കെ നമുക്കൊരു കാര്യം
യെസ്
ആളും നല്ല ക്യാരക്ടറാട്ടാ.
തന്നെ.
ആ നല്ല ക്യാരക്ടർ, നല്ല ആൾക്കാർ, നല്ല ക്യാരക്ടർ. ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നു, നേരായി. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പോൾ അവർ ഞാൻ അവർക്ക് ഫുഡ് കഴിക്കാൻ നേരത്തെ എപ്പോഴും എന്തൊരു ഷൂട്ടും കാര്യങ്ങളുണ്ടായിരുന്നു വികാസിന്. അപ്പോൾ അതെപ്പോൾ കഴിയുന്ന അറിയാത്ത നമുക്ക് ഫുഡ് നമുക്ക് ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് എപ്പോഴാണ് വരാനുള്ള ടൈം, അപ്പോൾ നമുക്ക് പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ജ്യൂസൊക്കെ മേടിച്ചു വന്നു. പക്ഷേ ആ ജ്യൂസ് അവർ കുടിക്കാണ്ടായിരിക്കും, നമ്മൾ മേടിക്കണതാകുമ്പോൾ അവർക്ക്. അപ്പോൾ ഞങ്ങൾ വേഗം പൈനാപ്പിളും ചെറുനാരങ്ങയൊക്കെ ഇട്ട് ജ്യൂസ് അപ്പോൾ അത് ഇഷ്ടത്തിന് കുടിച്ചു. അത് ഭയങ്കര സന്തോഷമായി, അതിപ്പോൾ ഇഷ്ടത്തിന് കുടിച്ചു.
അതെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പക്ഷെ നമുക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് രാത്രിക്ക് ഞങ്ങൾ എന്തെങ്കിലും fish biryani ഉണ്ടാക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. 8 മിനിറ്റായി വീഡിയോ.
അവര് ഫുഡ് കഴിച്ചു വന്നാലോ?
അല്ല, ഇന്നിപ്പോ ഹാപ്പിയാണ്.
അവർ ഫുഡ് കഴിച്ചു വന്നോ.
ഇന്ന് എന്തുണ്ടാക്കാനും ഹാപ്പിയാ. അല്ല, ഇങ്ങനെ ഒരാളൊക്കെ വരിക പറഞ്ഞാൽ ഇനിയിപ്പൊ നമുക്ക് ഇനി മോഹൻലാലിനെ കാണണം. അത് ആഗ്രഹമുണ്ട്, കാണണം കാണണം കാണണം.
അയ്യോ, അതെത്ര വർഷത്തെ ആഗ്രഹം നടക്കില്ല. എന്തേ എടുക്കാൻ പറ്റില്ല. അച്ഛമ്മ പോയി.
പണിയുണ്ട്, അപ്പക്ക് പണിയുണ്ട്.
കട്ടുറുമ്പ് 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 കട്ടുറുമ്പിന് കാത് കുത്തനെ കാട്ടിലുണ്ടൊരു മേലാവ്.
കട്ടുറുമ്പൊക്കെ ഉണ്ട്. ചേട്ടൻ്റെ അടുത്തേക്ക് പൊക്കോളെ ട്ടാ, ചേട്ടൻ്റെ അടുത്തേക്ക് പൊക്കോളെ.
കച്ചരും വന്നു വീട്ടുകാരും
അപ്പൊ നിങ്ങൾ എന്നാ അടുത്ത ബിരിയാണി, fish biryani.
ബിരിയാണി നമുക്ക് എല്ലാവരും Cooking video ഇടാം. അമ്മ കുക്കിംഗ് വീഡിയോ പായസത്തിന്റെ വെച്ചിട്ട്. പിന്നെ പാസ്തയില്ലേ, അത് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഓൾറെഡി എനിക്ക് ആ സാധനം ഇഷ്ടമല്ല. ഞാൻ വീട്ടിലുണ്ടാക്കാത്തൊരു സാധനം ഈ പാസ്ത.
ആ ഓരോന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് പണി.
എനിക്ക് ആ കൊഴുപ്പോ സാധനം എന്താ അതിനോട് ഇഷ്ടമില്ലാത്തത്. അതുകൊണ്ടാണ് ഭാവിയിൽ ആരെങ്കിലും എനിക്ക് തിന്നാൻ തോന്നുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കി തരാം.
അയ്യോ.
ഇപ്പം എന്തായാലും ഞാൻ ഉണ്ടാക്കണില്ല. നല്ല fish biryani ഉണ്ടാക്കാം. ഞാൻ പുറത്ത് പോയാലും fish biryani ഒന്നും കഴിക്കാറില്ല. fish biryani എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ അതാണ് ടേസ്റ്റ്. അപ്പോൾ കുറച്ച് രാത്രിക്ക് മാത്രമായിട്ട് കുറച്ച് fish biryani ഉണ്ടാക്കാം അല്ലേ ചേട്ടാ?
അതെ,
fish biryani നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് fish biryani ഉണ്ടാക്കാം.
അപ്പൊ നമ്മള് കുക്കിങ്ങിലേക്ക് പോവാണ്.
അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി സമയം കളയണില്ല.
അങ്ങനെ ഞാൻ നിങ്ങൾ രണ്ടാളും കൂടി കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിട്ട് ബിരിയാണിയുടെ പരിപാടിക്ക് കിടന്നു കേട്ടോ. അപ്പം ഞാൻ മല്ലിയില അരിയുണ്ട്, പുതിനയില അരിയുണ്ട്, അതിനായിട്ട് അവിടെ സബോളയുടെ തൊലിയൊക്കെ കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ ഞാൻ നമ്മുടെ മീൻ കഴുകി വെച്ചിട്ടുണ്ട്, അത് മസാല പരട്ടാട്ടോ. നമ്മൾ തെമ്മാനാണ് എടുത്തത് കേട്ടോ. എല്ലാ സൈഡിലെയും മീൻ എന്താ പറയാന്ന് പറഞ്ഞാൽ തെമ്മാനാണ്. അപ്പോൾ തെമ്മാൻ ബിരിയാണി വെക്കുന്നതാണ് കേട്ടോ ഞാൻ. അതിലേക്ക് ഞാൻ ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളകും പൊടി ഇട്ടു, ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ട് വേറെ ഒന്നും അതിൽ നമ്മൾ ചേർത്തിട്ട് കറി മസാലയോ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, പിന്നെ ചെറുനാരങ്ങ. പിന്നെ ഞാൻ ഒരു 3.5 ഗ്ലാസ് ജീരകശാല അരിയാണ്. എനിക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കൂടുതലും ഇഷ്ടം ജീരകശാല അരിയാട്ടോ കൂടുതലും ഇഷ്ടം. അങ്ങനെ അരി ഞാൻ കഴുകുന്നുണ്ട്, അതിനകത്ത് സബോള അരിയുണ്ട്. അതിൻ്റെ ഇടയിൽ കുടുക്ക എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ വെളുത്തുള്ളി എടുത്ത് കൊടുത്തു. ഞാൻ കുറച്ച് വെളുത്തുള്ളിയൊക്കെ നന്നാക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞവിടെ വന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഞാൻ വെളുത്തുള്ളി നന്നാക്കുന്നുണ്ട്, ഇഞ്ചി തൊലി കളയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് കിട്ടുന്നത് ബിരിയാണിക്ക്. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യം അന്വേഷണമാണ് ഇതൊക്കെ ചെയ്യാറ്. അങ്ങനെ നമ്മളൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് മീൻ വറുത്ത് കോരാനും മസാല പിടിക്കാണ്ട് പിടിക്കാനും അത് ഏറ്റവും നല്ലത്. അങ്ങനെ ഞാൻ അപ്പുറത്ത് ബിരിയാണിക്ക് അരി വേവിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട് കുക്കറിൽ. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ, പട്ട, ഒരു തുണ്ട് പട്ട, ഒരു ഗ്രാമ്പു, ഒരു 2 ഏലക്ക, കുറച്ച് കൂടുതൽ കുരുമുളകും പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ മീൻ ബിരിയാണി ആകുമ്പോൾ പെരിഞ്ചീരകം കുരുമുളക് ഉണ്ടെന്നാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, നമ്മൾ അരി ഒന്നോടൊന്ന് ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ അതിലേക്ക് നെയ്യും ഓയിൽ ഒഴിച്ചു, അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി എടുത്തു കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് സബോളയാണ് കേട്ടോ, ഒരു 2 വലിയ സബോള നമ്മൾ വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന്. അണ്ടിപ്പരിപ്പ് ഇടണം, മുന്തിരി ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ചിലർക്ക് അതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ചിലർക്ക് ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർ കഴിക്കും, ഇഷ്ടമില്ലാത്തവർ അവരത് പറക്കി നമ്മളേക്ക് ഇട്ട് അപ്പോൾ നമ്മൾ കഴിക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ വറുത്ത് കോരി കഴിഞ്ഞ് നമ്മൾ ആ എണ്ണയിലേക്ക് നമ്മൾ കറിവേപ്പില ഒരു 3 തണ്ടൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ എണ്ണയിലേക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ വന്ന് പിന്നെ നമ്മൾ ദമ്മിടുമ്പോൾ ആ മസാലയ്ക്കൊന്ന് വെച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളിത് തെമ്മ മസാല പറ്റിയത് ഒരു 10-15 മിനിറ്റൊക്കെ ആയപ്പോൾ നമ്മളത് വറുക്കാൻ, നമുക്ക് ഒരുപാട് നേരം മസാല പറ്റി വെക്കാൻ പറ്റിയില്ല. നമുക്ക് ടൗണിലേക്കൊക്കെ പോകേണ്ട നേരം വൈകി വരുമ്പോൾ അതാണ് കേട്ടോ ഉണ്ടായത്. പിന്നെ മസാല നമുക്കൊരു പകുതി വേവില വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ മീൻ ടേസ്റ്റ് ഉണ്ടാവില്ല, സോഫ്റ്റ് ഉണ്ടാവില്ല, ഭയങ്കര ബലമായിരിക്കും, പ്രത്യേകിച്ച് തെമ്മാൻ. പിന്നെ കുറച്ച് ഓയിൽ കുറയുന്നത് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ ബാക്കിയുള്ള മീൻ ഒരു 3/4 കിലോ മീൻ കൊടുത്തോളാം കേട്ടോ. പിന്നെ ജീരകശാല അരി നമ്മളൊരു 3.5 കപ്പാണ് എടുത്തത് കേട്ടോ. ആ ഒരു നേരത്തേക്ക് ഞങ്ങൾക്ക് പിന്നെ കുണുക്കിന് കുണിക്ക് വേണമെങ്കിൽ കുറച്ച് ബാക്കിയൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം എന്നൊക്കെ കരുതിയിട്ടാണ് വെച്ചത് കേട്ടോ. ബാക്കി വരും ഇല്ല അതൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ അറിയുള്ളൂ.
അങ്ങനെ നമ്മൾ മീൻ മസാലയൊക്കെ പറ്റി വറുത്ത് കോരി അപ്പോഴേക്കും അതിനായിട്ട് സലാഡിനുള്ളത് ഇങ്ങനെ അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കതെന്തോ കണ്ടപ്പോൾ കഴിക്കാൻ തോന്നി. കുക്കുമ്പറും ക്യാരറ്റും തക്കാളി എന്തും കഴിക്കണേക്കാൾ മുന്നേ ആദ്യം അരിയാണ്ട് വായിൽ വെച്ച് കൊടുക്കണം, അതൊരു ശീലമാണ്. പിന്നെ ഒരു പീസ് ഞാനും എടുത്ത് സവോള വെക്കാൻ മറന്നു, അപ്പോൾ ഞാൻ സെപ്പറേറ്റ് അത് വെച്ച് കൊടുത്തു. പിന്നെ ഞാനും അതൊരു പീസ് എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് എന്നിട്ട് ഞാൻ തലാട്ടിയിട്ട് അതാ പറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ എന്ന് ഞാൻ പറയണത് കേട്ടോ. പിന്നെ ഇങ്ങനെ എന്തൊക്കെയോ ഞങ്ങൾ ഭയങ്കര സംസാരത്തിലാണ്, നമ്മുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതെന്തോ ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്, ഫേസ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു എന്താ പറഞ്ഞതെന്ന് ഓർമ്മയില്ല. അങ്ങനെ നമ്മുടെ മീൻ ഇതൊക്കെ മൊരിഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇതൊരു പകുതി വറവലല്ലേ എടുക്കണം, അപ്പോൾ അത് അത്ര മതി. പിന്നെ നമ്മൾ മസാലയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുമല്ലോ. അപ്പോൾ മീൻ അത്ര വേവന്നെ വേണ്ടി വരുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വറുത്ത് കോരൽ കഴിഞ്ഞു. നമ്മൾ ആ ഒരു എണ്ണയിലേക്ക് ഒരു വെളുത്തുള്ളി, ഒരു 5-10 വെളുത്തുള്ളി, ഒരു തുണ്ട് ഇഞ്ചി, ഒരു 2 പച്ചമുളക് ചതച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഇട്ട് കൊടുത്തത്. നമ്മൾ ആ മീൻ വറുത്ത സെയിം എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മളത് ഇടുന്നത്. അപ്പോൾ നന്നായി മൊരിയിച്ചെടുക്കണം കേട്ടോ. നമ്മളാ ഒരു പച്ചക്കുത്തൊക്കെ പോകണം. പ്രത്യേകിച്ച് മീൻ fish biryani ആകുമ്പോൾ ഇറച്ചി പോലെയല്ല, നല്ല മാതിരി പോകണം. ഞാൻ അത് സ്മെല്ല് ചെയ്ത് നോക്കണം കേട്ടോ. അതിൻ്റെ ഒരു പച്ചക്കുത്ത് പോലും പാടില്ല. പിന്നെ നമ്മളൊരു 3 വലിയ സബോള അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് സബോളയൊക്കെ നന്നായി വാടണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളറിയാൻ പാടില്ല fish ബിരിയാണിയിൽ നമ്മളിങ്ങനെ സബോള തക്കാളി ഒന്നും അറിയാൻ പാടില്ല. അങ്ങനെ റൈസ് കഴിക്കുമ്പോൾ അതിൽ യോജിച്ച് പോകണം. അതാണ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട കാര്യം കേട്ടോ. ഞാൻ പിന്നെ തുള്ളിയേശം നെയ്യ് ഇടയ്ക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ന് ഞാൻ ബിരിയാണിയുടെ ഒരു ഫ്ലേവറിന് ആ മസാലയ്ക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ അത് വറുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരുപാട് നേരമാവുന്ന കാരണം
കണ്ടോ, അതിൽ കണ്ടോ, ഫോൺ ഫുള്ള് കണ്ടോ?
ഉം. ഉം.
ഒരു കാര്യം മറന്നു, ഞാൻ വീഡിയോ ഓണൊക്കെ മറന്നു. ഞാനിതിൽ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീർ ചില്ലി പൗഡറും അര ടീസ്പൂൺ നല്ല നമ്മുടെ വീട്ടിലെ മുളക് പൊടി ഇട്ടു കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കാൽ ടീസ്പൂണോടത്തോളം ഒരു ഗരം മസാല പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂട്ടിയിട്ട് നന്നായി വാട്ടിയെടുക്കണം കേട്ടോ. നല്ല മസാലയുടെ കുത്ത് പോകണമായിരിക്കും എല്ലാം വാട്ടണം. ഞാൻ പെട്ടെന്ന് നമ്മൾ സ്പേസ് കുറേ കുറേ ഇളക്കണത് എടുക്കാൻ പറ്റാത്തതുകൊണ്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചതാണ്. പക്ഷെ ഞാനത് മറന്നുപോയി. അപ്പോൾ സോറി.
ഒരുപാട് ആലോചനകളുള്ള സമയമാണ്.
ഒരുപാട് ടെൻഷനുകളും ഒരുപാട് ആലോചനകളും ഉള്ള ടൈം ആയതുകൊണ്ടായിരിക്കും മറന്നുപോയത്. കുറച്ച് നാരങ്ങ കൂടി പിഴിഞ്ഞ് കൊടുക്കണം കേട്ടോ.
ചെറുതാക്കിയല്ലേ ഇത്?
എന്നിട്ട് ഇപ്പോൾ കിട്ടുന്ന തക്കാളി ഒന്നും ടേസ്റ്റിലാണ് ചെറുതാക്കിയിട്ട്. ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ, മീനായ കാരണം. ഇപ്പം ബിരിയാണി എന്ന് പറഞ്ഞാൽ മല്ലിയിലും പുതിനയിലൊക്കെ കൂടിയതാണ് ബിരിയാണി ഇതാണ് കേട്ടോ.
ഉം.
ഒരുവിധം
ഇതിന്റെ മണമൊന്നും അറിയില്ല.
100-ലൊരു 80% ആൾക്കാർക്ക് അത് ഇഷ്ടമാണ്.
കുറേ ആൾക്കാർ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഒരു ബിരിയാണിയിൽ അതിട്ട് എന്നാലേ അതിന്റെ ബിരിയാണിയുടെ മണം വരുള്ളൂ. നമ്മൾ എന്തൊക്കെ ചെയ്ത് ബിരിയാണി ഉണ്ടാക്കിയിട്ട് പുതിനയിലും മല്ലിയിലും ഇല്ലെങ്കിൽ കഴിഞ്ഞു. ബിരിയാണി ഉണ്ടാക്കാൻ നിൽക്കരുത് അല്ലേ? നമ്മളിങ്ങനെ സാഹചര്യത്തിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട് അങ്ങനെ ഇല്ലല്ലേ? പരമാവധി നമ്മൾ ഉണ്ടാക്കുന്നത് അപൂർവമാണില്ല.
കുറവാണ്.
നമ്മളെ മസാല കണ്ടോ, നല്ല ഡാർക്ക് കളറായിട്ട് കേട്ടോ. ശരിക്കും മീൻ വറുത്ത എണ്ണയിലാണ് നമ്മൾ ഈ മസാല തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഒരു മീനിന്റെ മണം കൂടി ഈ മസാലയ്ക്ക് ഉണ്ടാവും കേട്ടോ. അത് മീൻ അര പകുതി വേവിച്ചാൽ മതി കേട്ടോ. അര ഭാഗം വേവിച്ചാൽ മതി. ഒരുപാട് മൊരിച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് ആവും, കല്ലപ്പായിരിക്കും മീൻ. തൈര് ഒഴിച്ചാൽ കേട്ടോ, പുളി കുറഞ്ഞ തൈര് കേട്ടോ. പുളി കുറഞ്ഞ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. പുളി കുറഞ്ഞ തൈര് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ മസാല കാണാൻ നല്ല ഭംഗിയായിട്ടാ നോക്കിയാ.
സെറ്റായില്ലോ.
സെറ്റായി മസാല ഓക്കെ. തക്കാളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും നമുക്ക് സമാധാനം തക്കാളി മതി കേട്ടോ. നമുക്ക് ഇത്രയും റൈസിലേക്ക് ഇത്രയും കുറച്ച് ഗ്രേവി ഞങ്ങൾ മസാല ഉണ്ടാക്കണം. ഒരുപാട് മസാല ഇവിടെ എല്ലാവർക്കും ഇഷ്ടമില്ല. അപ്പോൾ കുറച്ച്, അപ്പോൾ ആ മസാലയിലുള്ളതിൽ നല്ല പുളി എരിപ്പൊക്കെ. അപ്പോൾ തരി മസാല നമുക്ക് കൂട്ടിയാൽ മതി. നമ്മളൊരു പഴുത്ത തക്കാളി ഒരു 3 വലിയ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3/4 കിലോ മീൻ ഉണ്ടാവില്ല ചേട്ടത്?
ഉണ്ട്. ഒരു കിലോന് മേടിച്ചതിലൊരു
ആ ഒരു 1/4 കിലോയാണ് ഇന്നലെ വറുത്തുള്ളൂ. ഒരു 3/4 കിലോ അടുത്തോളം ഞാൻ മാറ്റി വെച്ച് നല്ല പീസ് വെച്ചിട്ട് നല്ല മീനായിരുന്നു. അപ്പോൾ നമ്മുടെ അരി ഏകദേശം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ പകുതി ഇങ്ങനെ പിന്നാക്കം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റൈസ് ആവണോട് കൂടിയിട്ട്, നമ്മുടെ ഈ മസാല ആവണോട് കൂടിയിട്ട് നമുക്ക് റൈസ് ആയി കിട്ടണമെങ്കിൽ എളുപ്പത്തിൽ ദമ്മിടാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് പണി കഴിക്കണ്ട. അപ്പോൾ അവിടെ വെള്ളം തിളച്ചല്ലോ. ഇനി നമുക്ക് ഈ മസാല മീനിലൊക്കെ ഇട്ടൊന്ന് ഒരു രണ്ട് തള കൊണ്ടാൽ മതി. അപ്പോഴേക്കും അപ്പോൾ ഈ തക്കാളി നന്നായി കിടന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും എനിക്കൊരു പണിയുണ്ട്. ഉപ്പൊക്കെ നോക്കാട്ടെ. ഇപ്പോൾ മസാല നല്ല ടേസ്റ്റ് ആയിട്ട് തരി ഉപ്പ്
ഇനി എന്താ വേണ്ട? വെളുത്തുള്ളി അല്ലേ?
വെളുത്തുള്ളി നാളികേരം എനിക്ക് വേണം.
നാളികേരം.
നമ്മളിതിൽ കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീനല്ല, അപ്പം മീനിൻ്റെ മസാല നമ്മൾ
ഫ്രിഡ്ജിൽ വെച്ചത് പറ്റുമോ? ഫ്രിഡ്ജിൽ വെച്ചത്.
ആ മീനിൻ്റെ മസാല അപ്പം എന്താ വെച്ചാൽ മീനിന് നമ്മൾ പച്ചവെള്ളം ഒഴിക്കണേക്കാളും നല്ലത് കുറച്ച് കട്ടി കുറഞ്ഞാൽ കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മീനിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇത് ഇത് മൊത്തം വേണോ?
ആ മൊത്തം അടിക്കും. ചൂടുവെള്ളത്തിൽ വേണ്ടി അടിച്ചെടുക്കണം ഞാൻ. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് പ്ലേറ്റ് ഇങ്ങനെ വെച്ചാൽ മതിയോ?
ഇട്ടു പിന്നെ പണിയായി. ചൂടുള്ള ഇതിലൊന്ന് തിളപ്പിക്കാനായിട്ട് ഞാൻ അടിക്കാം, അല്ലെങ്കിൽ പുറത്തേക്ക് പോയി ചൂടുവെള്ളത്തിൽ അടിക്കണം.
അല്ല, ചൂടുവെള്ളത്തിൽ അടിക്ക.
അല്ലെങ്കിൽ ആ ഫ്രിഡ്ജിലേക്കാണേ പാല് കിട്ടില്ല.
ഇതിലടിച്ചാ പോരെ?
ഫ്രിഡ്ജിൽ വെച്ചതാണ്, ഫ്രിഡ്ജിൽ നാളെ ശരിക്കും വെച്ചിട്ടുണ്ടായിരുന്നു ചട്നിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. നിന്ന് തക്കാളി നല്ലോണം ഉടച്ചു കൊടുക്കണം, അത് ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ തക്കാളിയൊക്കെ ഭയങ്കര കല്ലപ്പ, ഇതിന്നിങ്ങനെ ഉടച്ചുണ്ടാക്കി തന്നെ വേണം, അല്ലെങ്കിൽ ഉടയില്ല.
അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഏകദേശം നല്ല മണമൊക്കെ വന്നിട്ട് അപ്പോൾ നമ്മൾ അരി തിളക്കണ അരി ഞാൻ എടുത്ത് കൊടുത്തിട്ട് അതിലിടാൻ വേണ്ടി. അപ്പോൾ ഈ നമ്മൾ ആ മസാലയിലേക്ക് വറുത്ത് വെച്ച് മീനൊക്കെ ഇട്ട് അതിലുണ്ടായിരുന്ന ആ നെയ്യും ഓയിലൊക്കെ അതൊക്കെ ഒന്ന് തുടച്ച് വെച്ച് കൊടുത്തിട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നന്നായി അമർത്തി ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് അപ്പോൾ നമ്മുടെ അരിയുടെ വെള്ളം നിറച്ചു. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തു. എന്താ വെച്ചാൽ അന്വേട്ടൻ അപ്പോഴേക്കും ഇങ്ങോട്ട് പോയി, പുറത്തേക്ക് എന്തോ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ട്. അപ്പം പിന്നെ ഞാൻ ഒറ്റയ്ക്കായിട്ട് അടുക്കളയിൽ. അപ്പോൾ ഞാൻ കുറേശ്ശെ നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി നമ്മളതൊക്കെ കുറവിനനുസരിച്ച് നമ്മൾ ഇട്ടു. ഇടയ്ക്കൊക്കെ നമ്മളത് നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് ബിരിയാണിയിലൊക്കെ മസാല ഇടുമ്പോൾ നല്ല മാതിരി ശ്രദ്ധിക്കണം.
ഇപ്പൊ നമ്മുടെ ടേസ്റ്റ് നോക്കാൻ ആര് വരുന്നുണ്ട്?
എന്താ പറയാ,
എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഉപ്പ് നോക്കണ്ട, ഉപ്പ് മീനിന്നൊക്കെ ഇറങ്ങണ്ടോ?
ഇല്ല, നല്ല മസാല, നല്ല ചൊടിയുള്ള മസാല,
ആ നല്ല മസാല.
സൂപ്പറാ, നന്നായിട്ടുണ്ട്, അടിപൊളി.
അങ്ങനെ നമ്മൾ നാളികേരപ്പാലൊക്കെ പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് സൂം ചെയ്തേക്കാം, എന്നാലും നിങ്ങൾക്ക് കാണുള്ളൂ. ഇതിൻ്റെ പകുതി, ഒരു മുറിയുടെ പകുതി ഞാൻ ഒഴിച്ചോളൂ കേട്ടോ. പകുതി ഞാൻ എടുത്തേക്കുന്നുണ്ട്, അതെന്തിനാ ഞാൻ കാണിച്ചു തരാം. ഒന്നാം പാല് മാത്രം എടുക്കണുള്ളൂ കേട്ടോ, ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. മസാലയുടെ കളറാണ് മാറിയിട്ടാ.
മസാല അധികം ഇതാവണില്ല. എന്നിട്ട് നമ്മളെ ബിരിയാണി ദമ്മിടുമ്പോൾ ഓൾറെഡി മസാല നല്ല ഒരു ഇലയുടെ പീസ് കയറണം കേട്ടാ.
പീസ് മതിയോ?
മറ്റേതാണെങ്കിൽ ഇത് ദമ്മിടുമ്പോൾ അടിയിൽ ഇട്ട് കൊടുക്കാനാ.
നാക്കലേ വേണ്ടേ?
ഉരുളിയിൽ ദമ്മിടാല്ലേ?
ഓക്കെ.
ഭയങ്കര ടേസ്റ്റ് ആട്ടോ ഗ്രേവിക്ക്. ഇത് ഞാൻ പറയണ ബിരിയാണിക്ക് മാത്രമൊന്നുമല്ല, ചപ്പാത്തിക്കാ, പൊറോട്ടയ്ക്കാ, അപ്പത്തിന്, വെള്ളയപ്പം, ചിക്കനൊന്നും കഴിക്കാത്തവർക്ക് മീൻ മാത്രം കഴിക്കുന്നവർക്ക് ഉണ്ടാക്കട്ടോ. സെയിം റെസിപ്പി വെച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഞാൻ സൂം ചെയ്ത് കാട്ടിത്തരാം. കണ്ടോ, ഇതിൻ്റെ കളർ കാണുമ്പോൾ നിങ്ങൾക്കറിയില്ല ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടാവുമെന്ന് പറയാൻ വാക്കുകളില്ല കേട്ടോ. അത്രയും ടേസ്റ്റ് കേട്ടോ ഈ ഒരു ഗ്രേവിക്ക്. ഇനിയിപ്പോൾ ചിക്കൻ ബിരിയാണിയേക്കാളും ഫാൻസ് മീൻ ഫിഷ് ബിരിയാണിക്കാവുന്ന എനിക്ക് തോന്നണം. ഏകദേശം നമ്മുടെ മീനൊക്കെ ഒരു മുക്കാൽ വശം വെന്തിട്ടില്ലല്ലോ. അപ്പം നമുക്ക് ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് മീൻ ഇത് ദമ്മിടാൻ നോക്കാം കേട്ടോ. ദമ്മിടാനുള്ള പരിപാടിക്ക് നോക്കാം. അത് ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ ഇട്ട് ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പോൾ ദമ്മിട്ടിട്ട് ആദ്യം നമ്മളൊരു ഇല ഉരുളിയിലേക്ക് ഇട്ടു. അതിലേക്ക് നമ്മുടെ ഫിഷും ഫുള്ളും മസാല അതിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ട് റൈസിൻ്റെ പകുതിക്ക് ഞാൻ ആക്കണില്ല. ഉണ്ണോൾക്ക് എരിവില്ലാത്ത കുറച്ച് റൈസ് വേണം, ആകെ കുറച്ച് നമ്മൾ ഉണ്ടാക്കണില്ലേ. അപ്പോൾ ആദ്യം ഫുള്ള് മസാല ഇട്ടു. അതിന് നമ്മൾ പൈനാപ്പിൾ, മല്ലിയില, പുതിനയില, കറിവേപ്പില മൊരിയിച്ചത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനെ എല്ലാതും ഇട്ട് കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് റൈസ് ഇങ്ങനെ തിളച്ച് തന്നെ അങ്ങനെ നേരെ കേട്ടോ ഞാൻ ഒരു മുക്കാൽ വശം തിളച്ചിട്ടുള്ളൂ. നേരെ അങ്ങനെ നമ്മൾ കൊട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു, സബോള, അതേപോലെ തന്നെ മല്ലിയില, പുതിനയില, എന്താ പറയുക, പൈനാപ്പിൾ, പിന്നെ നാളികേരപ്പാൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഞാൻ ഒഴിക്കുന്നത്. അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇട്ടാൽ ഇത്രയും ഞാൻ ചേർക്കണുള്ളൂ കേട്ടോ. അങ്ങനെ അതിനനുസരിച്ച് റൈസ് നമ്മൾ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ ഒരു നേരത്തേക്ക് കഴിക്കാനും. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ ദമ്മിടലൊക്കെ കഴിഞ്ഞു, പെട്ടെന്ന് കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഒരു നേരത്തേക്ക് കഴിക്കാനും കുറച്ചുള്ളൂ, ഒരു 3-4 അരിപ്പ റൈസ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് ഞാൻ ഉണ്ടാക്കിയില്ല രാത്രി നേരെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ആ നാളികേര പാലിൻ്റെ ബാക്കി വെച്ചു, പൈനാപ്പിൾ ഇട്ട് കഴിഞ്ഞു. പിന്നെ കുറച്ച് ഇത് നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞ് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരു തുള്ളി ലാസ്റ്റ് ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ്, മല്ലിയില, പുതിനയില. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ദമ്മിടാണ് നമ്മുടെ ഇല മുകളിലേക്ക് ഇട്ടിട്ട് നമ്മൾ കറക്റ്റ് ആവി പോകാത്ത നിലയ്ക്ക് ഇങ്ങനെ അമർത്തി പിടിച്ചൊക്കെ നോക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക്
ഇനി അടുത്ത പണികളാണ് നമ്മുടെ പാത്രം കഴുകുക ചടങ്ങ്. ശരി, അതാണ് ഏറ്റവും ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ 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 എനിക്ക് കുഴപ്പമില്ല.
നിങ്ങൾക്ക് കുറേ ടൈമാ പറയണ, നിങ്ങൾക്ക് ആ ടൈമോട് ഞാൻ ആ ടൈമോട് ഞാൻ കഴിയില്ല.
എത്ര നേരം എനിക്ക് വേറെ കുഴപ്പമില്ല. അമ്മ പോയിക്കോ, അമ്മ പോയിക്കോ. വേണ്ട വേണ്ട, അമ്മ പോയി. വേണ്ട.
കൊട്ട കേൾക്കേണ്ടി വരും കേട്ടോ.
ഒക്കെ റെഡിയാവും, അമ്മ പോയിക്കോ. അമ്മ അച്ഛനും പോയിക്കോ.
അത്യാവശ്യം എന്തെങ്കിലും ഞങ്ങൾ കൂടെ.
കുഴപ്പമില്ല. ആ കൊട്ട വെച്ച ലേശം കേൾക്കാം. അമ്മ ചെയ്യല്ലേ, ഞാൻ ചെയ്യും.
അപ്പോൾ ബിരിയാണി ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ബിരിയാണിയുടെ ടേസ്റ്റും കാര്യങ്ങളും ഞാൻ അടിയാണ് ഇവിടെ അടി. ബിരിയാണിയുടെ ടേസ്റ്റും ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നാളത്തെ ഷോർട്സ് എങ്ങനെയെങ്കിലും ഒക്കെ ആയിട്ട് ചേട്ടാ ടേസ്റ്റ് നോക്കണ്ട. എല്ലാ മസാലയുടെ ടേസ്റ്റ് കണ്ടാൽ ആ ബിരിയാണിക്ക് യാതൊരു വിഷയവും ഉണ്ടാവില്ല. അടിപൊളി ബിരിയാണി ആയിരിക്കും കേട്ടോ.
മസാലയുടെ ടേസ്റ്റ് അല്ല, കൈപ്പുണ്യം എന്ന് പറയുന്നത് കൂടെ ഉണ്ടായാലാണ് ഇതൊക്കെ നടക്കുള്ളൂ ഉണ്ണി. അല്ല കാര്യമായിട്ട്, അല്ലാണ്ട് ഇപ്പൊ എല്ലാരും ബിരിയാണി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഉണ്ടാക്കിയ ഇത് ടേസ്റ്റ് കിട്ടില്ല, അതാണ് എന്റെ കാര്യം. കൈപ്പുണ്യം കൂടെ വേണം.
അപ്പോൾ അതുണ്ടല്ലേ.
അതുണ്ട്, അത് ആ ഫുഡിന്റെ കാര്യത്തിലുണ്ട് തീർച്ചയായിട്ടും.
Thank you thank you thank you. പക്ഷെ ഒക്കെ വയ്യാണ്ടാണ്, ഭയങ്കര ചൂടാണ്.
നല്ല വയർത്തുട്ട് അടുക്കളയിൽ ഇപ്പൊ ഭയങ്കര ചൂടാ.
പിന്നെ ഒക്കെ കുറേയൊക്കെ വയ്യാണ്ടായോടുകൂടി എനിക്ക് ഉണ്ടാക്കാൻ ഒരു ഇതായി തുടങ്ങിയിട്ടാ. എനിക്ക് തന്നെ അറിയണ്ട സ്വയം എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റാണ്ടായി തുടങ്ങിയോന്ന്. എന്താണെന്നല്ല, എനിക്ക് വയ്യ, തീരെ വയ്യ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി ദമ്മ് പൊളിക്കണം. ദമ്മ് ഇട്ടേച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 15 മിനിറ്റോളം ദമ്മിന് മീൻ പെട്ടെന്ന് മസാല ചിക്കൻ്റെ അതില്ലാത്തതാണ് നമ്മൾ ഇല ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇലയുടെ ഒരു ഫ്ലേവറും നമുക്ക് കിട്ടും വാടി വരുമ്പം. അപ്പോൾ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പതുക്കം പോലെ ആ ദമ്മങ്ങൾ കയറട്ടെ കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ ആ ദമ്മ് പൊളിക്കുമ്പോൾ കുറച്ചും കൂടി നെയ്യാണ്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓക്കെ, കുറച്ച് തണുത്ത വെള്ളം കുടിച്ചിട്ട് പോവാം. അപ്പോൾ ഇത്രയും പറഞ്ഞോണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ വേറെ പുതിയ കുക്കിങ് കാര്യം വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കാം. പരമാവധി എന്നോട് പറ്റുന്ന സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞോണ്ട് പോട്ടെ. കുഞ്ഞൻ പാത്രം മാറാന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞോണ്ട് ബൈ.